ഇന്ന് ഞാനൊരു കഥ പറയാം. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളുടെ കഥ, നിങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ട ഒരാളുടെ കഥ. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കാവുന്ന ഒരാളുടെ കഥ. ഈ കഥ നടക്കുന്നത് 1980കളിലാണ്. 80-ൻ്റെ അവസാനം കേരളത്തിലൊരു ടീനേജ് പ്രായമുള്ള ഒരു ആൺകുട്ടി, അയാൾക്ക് അയാളുടെ നാട്ടിൽ തന്നെയുള്ള വീടിനടുത്തുള്ളൊരു പെൺകുട്ടിയോട് അഗാധമായ പ്രണയം. അങ്ങനെ ഈ സ്കൂളിൽ ഇവർ ഒരുമിച്ചാണ് പോകുന്നത്. ഇവർ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പെൺകുട്ടിയെ കാണുമ്പോൾ ഇയാൾ മഞ്ചാടിക്കുരു സമ്മാനമായിട്ട് കൊടുക്കുമായിരുന്നു. ഇയാൾ കൊടുക്കുന്ന മഞ്ചാടിക്കുരു ഈ പെൺകുട്ടി സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യും. അങ്ങനെ ഇവർ സിനിമാ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ പോവുകയും വരികയും ചെയ്യുന്നു. ഇയാൾക്കാണെങ്കിൽ ഈ പെൺകുട്ടിയോട് വല്ലാത്ത പ്രണയം. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഈ മഞ്ചാടിക്കുരുവിനോട് വലിയ സ്നേഹമാണ്. പിന്നെ ആ പെൺകുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സിനിമാ നടൻ ജയനാണ്. അപ്പോൾ ജയൻ്റെ ഫോട്ടോകൾ ശേഖരിക്കുകയും ഒരു നോട്ട്ബുക്കിൽ ഒട്ടിച്ചു വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ആ പെൺകുട്ടിയുടെ ഹോബിയായിരുന്നു. ഇയാളും മഞ്ചാടിക്കുരുവിനൊപ്പം ഇടയ്ക്ക് ജയൻ്റെ നല്ല പടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും സമ്മാനമായിട്ട് നൽകും. അങ്ങനെ ഇയാൾ മഞ്ചാടിക്കുരു കൊടുത്തുകൊണ്ടിരിക്കുകയും ആ പെൺകുട്ടി ഇത് ശേഖരിച്ചു വയ്ക്കുകയും ചെയ്തു. അങ്ങനെ 1980-ൽ ഒരു ദിവസം ഈ പയ്യൻ പത്രത്തിലൊരു വാർത്ത കാണുകയാണ്. വാർത്ത കേട്ടതും വീട്ടിൽ നിന്നിറങ്ങി ഇയാൾ ഓടി. അങ്ങനെ ഓടി ഓടി ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തി. അങ്ങനെ ഈ പെൺകുട്ടിയെ വിളിക്കുമ്പോൾ ഈ പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അയാളൊരു വാർത്ത പറഞ്ഞു. ആ വാർത്ത കേട്ടതും ആ പെൺകുട്ടി ഉച്ചത്തിൽ കരയുകയും വീടിൻ്റെ അകത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. തിരിച്ചു വന്ന പെൺകുട്ടിയുടെ കയ്യിൽ ഇയാൾ കൊടുത്ത ആ മഞ്ചാടിക്കുരുക്കളുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ഇത് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആർക്കു വേണ്ടിയാണിത് ശേഖരിച്ചു വെച്ചത്? ഞാൻ എന്തെങ്കിലും ജയനെ കാണുമ്പോൾ ജയന് കൊടുക്കാൻ വേണ്ടി ഞാൻ ശേഖരിച്ചു വെച്ചതായിരുന്നു ഈ മഞ്ചാടിക്കുരുക്കൾ അത്രയും. ഇനി ആർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി മഞ്ചാടിക്കുരു മുറ്റത്തേക്ക് വലിച്ചെറിയുകയാണ് ഇയാളുടെ മുന്നിൽ. ജയൻ മരിച്ചുപോയി എന്നുള്ള വാർത്തയായിരുന്നു ഇദ്ദേഹം ഈ പെൺകുട്ടിയോട് വന്ന് പറഞ്ഞത്. ഞാനീ പറഞ്ഞ കഥ ഞാൻ എഴുതിയതല്ല, അത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയുടെ സപ്ലിമെന്റിൽ ഞാൻ വായിച്ചതാണ്. അത് ആരാണ് എഴുതിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. മഞ്ചാടിക്കുരു ഈ സമ്മാനമായി നൽകിയ, തൻ്റെ പ്രണയിനിക്ക് സമ്മാനമായി നൽകിയ അയാളുടെ മാനസികാവസ്ഥയും അയാളുടെ പ്രണയപരാജയവും അയാളുടെ ദുഃഖമൊക്കെ നമുക്ക് അവിടെ ഉപേക്ഷിക്കാം. നമുക്ക് തിരിച്ച് ഈ പെൺകുട്ടിയുടെ ഒരു പെർസ്പെക്റ്റീവിലേക്ക് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയിലേക്ക് തിരിയാം. നോക്കൂ, ജയൻ ആരായിരുന്നു ആ പെൺകുട്ടിക്ക്?
ജയൻ ആ കാലഘട്ടത്തിലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരാൾ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും യുവാക്കളുടെയും ഒക്കെ ഒരു ഹരമായിരുന്നു ജയൻ. അതുപോലൊരു ആക്ടർ അതിന് മുന്നോ ശേഷമോ ഉണ്ടായിട്ട് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ എത്രയോ കാലം മുമ്പേ ജയൻ ഈ ലോകം വിട്ടു പോയിട്ടുണ്ട്. പിന്നീട് കേൾക്കും തോറും അത്ഭുതമായിരുന്നു ജയൻ്റെ കഥകൾ. നമ്മൾ പലർക്കും ജയനെപ്പറ്റി കഥകളിലൂടെയും ആണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഒക്കെ വന്ന് ഇപ്പോൾ ഒരുപാട് പേരുടെ ഇൻ്റർവ്യൂകളുടെയും കൂടെ വർക്ക് ചെയ്തവരുടെയൊക്കെ ഒരു അനുഭവങ്ങൾ നമുക്കിപ്പോൾ അറിയാമെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ഒട്ടും അറിയണ്ടായില്ല ജയനെ പറ്റി. ഞാനും ഈ പല മുതിർന്ന ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിലൂടെയാണ് ജയനെ പറ്റി അറിയുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലാണ് ദൂരദർശനിൽ വൈകുന്നേരം ഒരു പടം വന്നു. കുതിരപ്പുറത്തൊക്കെ ഒരാൾ പോകുന്നു, അയാൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അയാൾ കുതിരപ്പുറത്ത് നിന്നിറങ്ങിയിട്ട് കുതിരയൊന്ന് തലോടുന്നുണ്ട്. എനിക്ക് ഒരു രസമുള്ളൊരു മനുഷ്യൻ. നമുക്കാകെ മമ്മൂട്ടി മോഹൻലാലിനൊക്കെയാണെന്ന് അറിയുള്ളൂ. പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ എൽദോ പോളാണ് എന്നോട് പറയുന്നത്, ദാ അത് ജയൻ എന്ന് പറഞ്ഞ ഒരാളാണ്, പുള്ളി ഹെലികോപ്റ്ററിൽ നിന്ന് വീണ് മരിച്ചു, പുള്ളി ഭയങ്കര ഇടിയാന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇവൻ അന്നേ ഒരു തള്ളുവീരനായതുകൊണ്ട് പുള്ളി തള്ളിയതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് ദൂരദർശനിലെ ഇരുമ്പഴികൾ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇരുമ്പഴികൾ നസീറും ഉമ്മറൊക്കെ ഉണ്ട്. നസീറിനും ഉമ്മറിനെ അറിയാം, കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ എപ്പോഴും നസീറിനും ഉമ്മറിനെ കാണാറുണ്ട് നമ്മൾ ആ സമയത്ത്. പെട്ടെന്ന് ഒരു കൂട്ടത്തിലൊരാൾ ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന, ബോഡിയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ മൂവ് ചെയ്യുന്നൊരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഉള്ള ഒരാൾ. ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴത്തേക്കും അയാൾ ട്രെയിനിൻ്റെ മീതെ കൂടെ ഓടുന്നു, ഇടയ്ക്ക് ചാടുന്നു, ഇടിക്കുന്നു, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നു, ഒരു പ്രത്യേക സ്റ്റൈൽ, സ്വാഗെന്നൊക്കെ ഇപ്പം നമ്മൾ പറയുന്നൊരു സംഭവം. അയാളായിരുന്നു ജയൻ. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അയാളുടെ പേര് ജയൻ എന്നാണ്, ഇങ്ങനെയാണ് അയാൾ മരിച്ചു എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കഥകളൊക്കെ പിന്നീട് വീണ്ടും വീണ്ടും കേൾക്കാൻ തുടങ്ങി. പിന്നീട് ഈ ജയനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുകയും പിന്നീട് വീണ്ടും ജയൻ തരംഗം വരികയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, അറക്കപ്പടി ജവഹർ. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഉമ്മ പറഞ്ഞിട്ട് എനിക്കറിയാം, ഈ ജയൻ്റെ പടം വരുമ്പോൾ തിയേറ്റർ ഭയങ്കര ആളായിരിക്കും. ഈ മെയിൻ സിനിമകൾക്ക് ഇടയ്ക്ക് ആദ്യകാലങ്ങളിൽ ജയൻ്റെ റിലീസ് പടങ്ങൾ വരുമ്പോൾ ജയൻ്റെ പടം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച ഓടും. അവിടെയുള്ള ഒന്നും രണ്ടും പ്രാവശ്യം ആളുകൾ ആ സിനിമ കാണും. ഈ ജയൻ്റെ പടം വരുമ്പോൾ തിരക്ക് കാരണം പുറത്തുനിന്ന് എക്സ്ട്രാ കസേരയിട്ട് കളിച്ചുകൊണ്ടിരുന്നു സിനിമകളൊക്കെ. എനിക്ക് വേണമെങ്കിൽ CB class തിയേറ്ററുകളിലൊക്കെ ആ കാലഘട്ടത്തിലുള്ളവർക്ക് ചോദിച്ചാൽ അറിയാം ഇതായിരിക്കും സ്ഥിതി. കാരണം ജയൻ അത്രയ്ക്കധികം ആളുകളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ 1970കളുടെ തുടക്കത്തിലാണ് ജയൻ സിനിമയിൽ വരുന്നത്. ആദ്യം വിധുബാലയുടെ കൂടെ അഭിനയിച്ച ഒരു സിനിമയിലാണ് ജയൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ഈ ജയൻ അതിലൊരു വാമ്പയർ പോലത്തെ ഒരു വേഷമായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ ആ സിനിമ റിലീസായിട്ടില്ല. പിന്നീട് ശാപമോക്ഷമാണ് ഇദ്ദേഹം അഭിനയിച്ച ആദ്യത്തെ സിനിമയായിട്ട് കൺസിഡർ ചെയ്തത്. ജോസ് പ്രകാശാണ്, ആക്ടർ ജോസ് പ്രകാശാണ് അദ്ദേഹത്തിന് ജയൻ എന്ന് പറഞ്ഞ പേര് നൽകുന്നത്. ഈ അദ്ദേഹം സിനിമയിൽ ആക്റ്റീവായിട്ടുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 വർഷമാണ്. ഈ 6 വർഷം കൊണ്ട് ജയൻ ഉണ്ടാക്കിയെടുത്ത ഒരു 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 ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ അതിന് മുമ്പോ ശേഷം അതുപോലൊരു ആക്ടർ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർഡം ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്ന് ഉറപ്പായിട്ടും പറയും മലയാള സിനിമയുടെ ചരിത്രം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ നായാട്ട് പോലുള്ള സിനിമ, നായാട്ട് സഞ്ചീർ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു റീമേക്കാണ്. അമിതാഭ് ബച്ചനായിരുന്നു അതിൽ ഹീറോ. അമിതാഭ് ബച്ചൻ അറിയാം, ഗംഭീര ആക്ടറാണ്. പക്ഷെ നായാട്ടിൻ്റെ റീമേക്കിൽ എനിക്ക് കമ്പയർ ചെയ്യുന്നത് ശരിയല്ല, എന്നാലും ജയൻ നേവി ഓഫീസർ ആയതുകൊണ്ടായിരിക്കാം പോലീസ് ഓഫീസറായിട്ട് അമിതാഭ് ബച്ചനേക്കാൾ നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ജയനാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ അത്ര അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ 6 വർഷം കൊണ്ട് ജയൻ ഉണ്ടാക്കിയെടുത്തൊരു സ്റ്റാർഡം, ഒരു വളർച്ച ശരിക്കും ഒരു അത്ഭുതപ്പെടുന്നതാണ്. ഇപ്പോഴും ഒരു ബയോപിക് മലയാള സിനിമയിൽ ചെയ്യാൻ അർഹതയുള്ള ഒരു അതിനൊരു സ്പേസ് കിടപ്പുണ്ട് ഈ ജയൻ്റെ കഥയ്ക്ക്. അതെന്തുകൊണ്ടാണ് ഇത്രയും സംവിധായകരുണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തവർ മുമ്പും ശേഷമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്രമം നടത്താത്തതെന്ന് എനിക്കൊരു വലിയൊരു അത്ഭുതമാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകരായ രണ്ടുപേരാണ് IV ശശിയും ജോഷിയും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇവരുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു ശ്രീ ജയൻ ഉണ്ടായിരുന്നത്. ഈ ജോഷി സാറ് അസോസിയേറ്റൊക്കെ ആയിട്ട് ക്രോസ് ബെൽറ്റ് മണിയുടെ ഒക്കെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അഭിനയിക്കാൻ വേണ്ടി വരുമ്പോൾ ജയനാണ് ആദ്യമായിട്ട് ഡേറ്റ് കൊടുത്തത്. പിന്നീട് പ്രൊഡ്യൂസർ ചില താല്പര്യപ്രകാരം ജോഷിയെ ഈ സിനിമയിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ജയൻ സാറ് പറഞ്ഞില്ല, ഞാൻ കൊടുത്തത് ജോഷിക്കാണ് ഡേറ്റ് കൊടുത്തത്, അദ്ദേഹത്തിനാണെങ്കിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്ന് പറയുകയും അങ്ങനെ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ദൃഢനിശ്ചയം കാരണമാണ് താനൊരു ഡയറക്ടറായി മാറിയത് എന്ന് ജോഷി സാറ് പിന്നീട് ഒരുപാട് ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ശശി സാറ് വളരെ നേരത്തെ തന്നെ ഡയറക്ടറായെങ്കിലും സൂപ്പർ സ്റ്റാർഡം ജയന് കിട്ടുന്ന ശരപഞ്ജരം എന്ന സിനിമയിലൂടെയാണ്, ശ്രീ ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ജരത്തിലൂടെയാണ് സൂപ്പർ സ്റ്റാർഡം ജയന് കിട്ടുന്നത്. 1979 ഏറ്റവും വലിയ പണം വാരിപ്പടമായിരുന്നു ശരപഞ്ജരം. തൊട്ടടുത്ത വർഷം I V Sasi സംവിധാനം ചെയ്ത അങ്ങാടി ആ ഒരു എന്താ പറയുക, ആ ഒരു കളക്ഷൻ റെക്കോർഡ് ഭേദിക്കുകയും അത് ഏറ്റവും വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. അങ്ങാടിയിലെ ഒരു ഇംഗ്ലീഷ് ഡയലോഗൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ശശി സാറിൻ്റെ പടത്തിൽ അധികം സാധാരണക്കാരായ ആളുകളാണ്, കൂലിപ്പണിക്കാരും തൊഴിലാളികളെയൊക്കെ ഹീറോ ആയിട്ട് കൊണ്ടുവന്ന ഒരു ഡയറക്ടറാണ് ശ്രീ IV Sasi. അതിൽ let it be the last time എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡയലോഗ്, ഇംഗ്ലീഷ് ഡയലോഗ്, അതുവരെ ഒരു ഇംഗ്ലീഷ് ഡയലോഗ് പറഞ്ഞതിൽ എൻ്റെ പറഞ്ഞു കേട്ടറിവാണ് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ആ ഡയലോഗിനായിരുന്നു. തിയേറ്ററൊക്കെ നിറഞ്ഞ കയ്യടിയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് സാധാരണക്കാരനായ ഒരാൾ ഒരു വലിയ ആളുകളോട് നിന്ന് ഇംഗ്ലീഷ് പറയുമ്പോൾ സാധാരണക്കാർ ജയനിൽ അവരെ കണ്ടു, തങ്ങൾക്ക് സാധിക്കാൻ പറ്റാതെ പോയ പലതും ജയനിലൂടെ സാധിക്കുന്നതായിട്ട് അവർ സ്വപ്നം കണ്ടു. ഈ ശശി സാറും ഈ ശ്രീ ജയനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ടായിരുന്നു. അതായത് ആദ്യകാലങ്ങളിൽ ജയൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചെന്നൈയിൽ ചെല്ലുമ്പോൾ ശശി സാറിൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ശശി സാറിൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ജയൻ MGRൻ്റെ ഒരു സുഹൃത്തുമായി, ഒരു ലേഡി സുഹൃത്തുമായി പ്രണയത്തിലാവുകയും അങ്ങനെ അവരെ വിവാഹം കഴിക്കാൻ വേണ്ടി ജയൻ തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി. എന്തോ MGRനത് തീരെ താല്പര്യപ്പെട്ടില്ല. അങ്ങനെ ഒരു കാറ് നിറച്ച ആളുകളെ ശശി സാറിൻ്റെ വീട്ടിലേക്ക് വിടുകയാണ് ജയനെ തല്ലി ശരിയാക്കാനായിട്ട്. ഈ മുഴുവൻ ആളുകളെയും ജയൻ ഒറ്റയ്ക്ക് നിന്ന് തല്ലി തോൽപ്പിക്കുകയും ഈ കാറിൽ കയറ്റി തിരിച്ച് MGRൻ്റെ അടുത്തേക്ക് വിടുകയും ചെയ്തു എന്നുള്ളത് നടന്ന ഒരു സംഭവമാണ്. ആ കാലഘട്ടത്തിൽ റൂമർ ഉണ്ടായിട്ടുണ്ട്, ഈ MGRൻ്റെ സുഹൃത്തുമായിട്ട് ജയൻ പ്രണയത്തിലാവുകയും അതിൽ നിന്നുണ്ടായ പകയിൽ നിന്ന് MGR ഒരു മോശം ഹെലികോപ്റ്റർ അയക്കുകയും ജയനെ വകവരുത്തി കളഞ്ഞാണെന്നും ഒക്കെയുള്ള പലതരത്തിലുള്ള ഗോസിപ്പുകൾ ആ സമയത്ത് പ്രചരിച്ചിരുന്നു. അതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്ക് അറിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷം പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളാണ്. ഈ സംഭവത്തിന് ശേഷം ശശി സാറിൻ്റെ വീട്ടിൽ നിന്ന് ജയൻ താമസം മാറുകയാണ് ഉണ്ടായത്. മിസ്റ്റർ ശശി, ഞാൻ കാരണം നിങ്ങൾക്കും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് പറഞ്ഞ അദ്ദേഹം സ്വയം മാറിപ്പോവുകയായിരുന്നു. ശശി സാറിനെ മിക്കപ്പോഴും മിസ്റ്റർ ശശി എന്നാണ് അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്നത്. ഈ ജയന്റെ മരണം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ട്രാജഡി സിനിമയുടെ ക്ലൈമാക്സ് പോലെയാണ് ആ ഒരു ഇൻസിഡന്റും ആ ഒരു ദിവസം, ആ നവംബർ 16 1980. കാരണം എല്ലാവരെയും പോലെ പാംഗ്രേ ഹോട്ടലിലാണ് അദ്ദേഹം, സിനിമാക്കാരുടെ താവളമായിരുന്നു. അദ്ദേഹം അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വേറൊരു സിനിമയുടെ സെറ്റിലായിരുന്നു. എങ്ങനെ ബോംബെയിൽ നിന്നൊരു ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിക്കുകയും അതിനുവേണ്ടി അദ്ദേഹം മദ്രാസിലെത്തുകയും രാവിലെ ഭയങ്കര മഴയാണ് മദ്രാസിൽ, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തീരുമാനിക്കുകയും പിന്നീട് മഴ മെല്ലെ കുറയുകയും എന്നാൽ ഇന്ന് ഷൂട്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്ത് ഷൂട്ട് മാറ്റിവെക്കേണ്ടതായിരുന്നു. പക്ഷെ മഴ കുറഞ്ഞതുകൊണ്ട് വീണ്ടും അന്നത്തെ ദിവസം തന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇദ്ദേഹം സ്വന്തം ഫിയറ്റ് കാറിൽ നേരെ ഈ അപകടം നടന്ന അല്ലെങ്കിൽ ഈ ലൊക്കേഷനിലേക്ക് പോകുന്നു. അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. അതേതായാലും മഴക്കാറെല്ലാം മാറുന്നു, തെളിഞ്ഞ അന്തരീക്ഷം വരികന്നു. അങ്ങനെ വീണ്ടും അത് ആ സീനിൽ ഈ കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുകുമാരൻ ബൈക്ക് ഓടിച്ചു പോകുന്നു, ബാക്കിൽ ജയൻ നിൽക്കുന്നു, എന്നിട്ട് ബാലൻ കെ നായർ വില്ലൻ പോകുന്ന ഹെലികോപ്റ്ററിലേക്ക് തൂങ്ങിക്കയറുന്നതാണ്. സത്യത്തിൽ ഈ വക്തിൽ ഈ ഒരു ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ സീനൊന്നുമില്ല. പക്ഷെ ഇത്രയും താരനിമിടമായൊരു, ഇത്രയും താരസമ്പന്നമായ ഒരു സിനിമയായതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്ലൈമാക്സ് എന്തെങ്കിലും കാര്യമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം ഇവർ ഒരു ഹെലികോപ്റ്റർ സീക്വൻസ് പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെലികോപ്റ്റർ സീക്വൻസ് പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നു. അതിന് ജയൻ ഇൻസ്പയർ ചെയ്തത് ദോസ്താന സുഹാഗ് എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചന്റെ രണ്ട് സിനിമകളിൽ ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടാണ് ജയന് ഒരു താല്പര്യം ഇങ്ങനെ ഒരു ഫൈറ്റ് വേണം എന്നൊക്കെയുള്ളത്. അങ്ങനെയാണ് ഇവർ ഈ ഒരു ഹെലികോപ്റ്റർ ഫൈറ്റിലേക്ക് എത്തുന്നത്. പക്ഷെ ജയൻ മറന്നുപോയൊരു കാര്യമുണ്ട്, അമിതാഭ് ബച്ചൻ ഹെലികോപ്റ്ററിൽ നിന്ന് വീണാൽ താഴെ താങ്ങാൻ ഒരു ആയിരക്കണക്കിന് കൈകളുണ്ടായിരുന്നു. ജയൻ വീണ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതൊരു വലിയൊരു സങ്കടമാണ്. ഏതായാലും ഈ ഹെലികോപ്റ്റർ സീൻ അവർ അങ്ങനെ അവസാനം ആകാശമെല്ലാം തെളിയുകയും ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുകയും അങ്ങനെ മുംബൈയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പൈലറ്റായിരുന്നു അദ്ദേഹം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും അങ്ങനെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബ്രേക്കിന് പിരിയുമ്പോഴത്തേക്കും PN സുന്ദരത്തിന് അദ്ദേഹത്തിന് വേണ്ട സീനുകൾ കിട്ടുകയും അദ്ദേഹം വളരെ ഹാപ്പി ആവുകയും ചെയ്തു. പക്ഷേ എന്തോ ജയൻ അത്ര തൃപ്തിയായില്ല. ജയൻ വീണ്ടും ഒന്നുകൂടെ പോകണമെന്ന് നിർബന്ധം പിടിക്കും. അപ്പോൾ PN സുന്ദരം പറഞ്ഞു വേണ്ട, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. ജയൻ വീണ്ടും നിർബന്ധിക്കുകയും അങ്ങനെ ജയന്റെ താല്പര്യത്തിന് വഴങ്ങി വീണ്ടും ആ ഷൂട്ട് വീണ്ടും പോകാമെന്ന് PN സുന്ദരം തീരുമാനിക്കാനുണ്ടായത്. സത്യത്തിൽ ഇവരുടെ ഇൻസിഡൻസിൽ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത അടി വരെ ഹെലികോപ്റ്റർ ഉയരുകയും അതിനുശേഷം അതങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുകയും ആ സമയത്ത് ഫൈറ്റ് ചെയ്യാം എന്നാണ് തീരുമാനിച്ചത്. പക്ഷെ എന്തോ അതിനു മുമ്പ് ജയൻ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കയറാൻ ശ്രമിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. നമുക്കറിയില്ല, എല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഫൈറ്റിനിടയിൽ ജയനും ബാലൻ കെ നായരായിട്ടുള്ള ആ സ്ട്രഗിളിനിടയിൽ ഹെലികോപ്റ്ററിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയും നേരെ താഴേക്ക് പതിക്കുകയും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആദ്യം കാലാണ് പോയി ഇടിക്കുന്നത് റൺവേയിൽ. ആ വീഴ്ചയുടെ ആഘാതത്തിൽ അദ്ദേഹത്തിന്റെ തലയും പോയി ഇടിക്കുകയും ചെയ്തു. ഇതിന്ന് പറയപ്പെടുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ വീണിട്ട് അദ്ദേഹം എഴുന്നേൽക്കുകയും കുറച്ച് സ്റ്റെപ്പ് തന്നെ നടക്കുകയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. ഏതായാലും ഇത്രയും വലിയൊരു ആക്സിഡന്റ് സംഭവിച്ച് അദ്ദേഹം താഴെ വീണിട്ടും അദ്ദേഹം വീണ്ടും എഴുന്നേറ്റ് നിൽക്കുകയും കുറച്ച് സ്റ്റെപ്പ് 3-4 സ്റ്റെപ്പ് വെക്കുകയും ചെയ്തു എന്നാണ്. അതിനുശേഷമാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. പെട്ടെന്ന് അദ്ദേഹത്തെ താങ്ങിയെടുത്ത് അദ്ദേഹത്തിന്റെ ഫീഡ് കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ സമയത്ത് ഭയങ്കരമായ മഴയായിരുന്നു ചെന്നൈയിൽ. വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഏകദേശം 2 മണിക്കൂർ താമസിച്ചു പോയി. അദ്ദേഹത്തിന്റെ തലച്ചോറിന് കാര്യമായ ക്ഷതം പറ്റുകയും അദ്ദേഹം അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. ആ PN Menon പറഞ്ഞത് അദ്ദേഹം ഒന്ന് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഷോട്ടിൽ രണ്ടാമത് പോവാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ദിവസം ഷോട്ട് വെക്കാതിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് ആലോചിച്ച് വിഷമിക്കും. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ആ ഒരു ബുദ്ധിമുട്ടും സങ്കടവും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. 6 വർഷം കൊണ്ട് ഏകദേശം 116ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ചന്ദ്രഹാസം എന്ന സിനിമയിൽ 300 അടിയോളം ഉയരത്തിലുള്ള ഒരു ക്രെയിനിന്റെ മുകളിലുള്ള ഫൈറ്റിൽ വെച്ച് അദ്ദേഹം ഒരു അപകടത്തെ മുഖാമുഖം കണ്ടിരുന്നു. പിന്നീട് അറിയപ്പെടാത്ത രഹസ്യത്തിൽ ആനയുമായിട്ടുള്ള ഫൈറ്റിൽ അപകടം സംഭവിക്കേണ്ടതായിരുന്നു. ഈ ആക്രമണം, അറിയപ്പെടാത്ത രഹസ്യം, കോളിളക്കം തുടങ്ങിയ സിനിമകളൊക്കെ ഇദ്ദേഹത്തിന്റെ മരണശേഷം റിലീസായ സിനിമകളാണ്. അതിൽ പഞ്ചപാണ്ഡവർ എന്നൊരു സിനിമ, ആ സിനിമ ചിത്രീകരണം പൂർത്തിയായതാണ് ജയൻ അഭിനയിച്ചിട്ട്. പക്ഷെ ആ ഒരു സിനിമ മാത്രം ജയൻ്റെ മരണശേഷവും ഇന്നും റിലീസാവാതെ നിലനിൽക്കുന്നു. ആദ്യകാലങ്ങളിൽ ഇദ്ദേഹം നേവിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ജാവയുടെ ഒരു ടൂ വീലറാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ജാവ നായർ എന്നാണ് ജയനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരുപാട് കഥകൾ ജയനെ പറ്റിയുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവും വളരെ അത്ഭുതം നിറഞ്ഞതാണ്. ഇങ്ങനെ ജയനെ പറ്റിയിട്ടുള്ള ഒരുപാട് കൗതുകം നിറഞ്ഞ കഥകളും അനുഭവങ്ങളും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുമല്ലോ. Thank you.